ഹലോ, നമസ്കാരം. എന്തൊക്കെയുണ്ട് വിശേഷം? എല്ലാവരും സുഖമായിട്ട് സന്തോഷമായിട്ട് അടിപൊളിയായിട്ടിരിക്കുകയെന്ന് വിചാരിക്കുന്നു. നമ്മുടെ ഇന്നത്തെ വീഡിയോ എനിക്കടക്കം പലർക്കുള്ള ഒരു പ്രോബ്ലം ആണ്. നമ്മുടെ ഫേസ് നമ്മൾ എങ്ങനെയെങ്കിലൊക്കെ skincare ഒക്കെ ചെയ്ത് സെറ്റാക്കും, പക്ഷെ ബോഡി ഒരു വിധത്തിലും നമുക്ക് ബ്രൈറ്റൻ ആവുന്നില്ല എന്നുള്ളത്. അത് പ്രത്യേകിച്ച് ടാൻ അടിച്ചിട്ടൊക്കെ നമുക്ക് ആ ഒരു സ്കിന്നിന്റെ നമ്മുടെ നാച്ചുറൽ ആയിട്ടുള്ള ആ ഒരു കളറൊക്കെ മാറി ഭയങ്കര ഡൾനെസ് ഒക്കെ വന്നിട്ട് അതിനൊന്ന് റിക്കവർ ചെയ്ത് ആ സ്കിന്നൊന്ന് റെജ്യൂനേറ്റ് ചെയ്ത് വരാനായിട്ട് എന്ത് ചെയ്തിട്ടും പറ്റുന്നില്ല എന്നൊക്കെ പറഞ്ഞിട്ട് ഇപ്പൊ എനിക്കാണെങ്കിലും ചില സമയങ്ങളിൽ വരാറുണ്ട്. അതുപോലെ കുറേ അധികം നമുക്ക് കമന്റ്സ് അല്ലെങ്കിൽ നമുക്കിങ്ങനെ പേഴ്സണലി മെസ്സേജ് ഒക്കെ വരുന്നത് ഈ ബോഡി എങ്ങനെയാണ് ബ്രൈറ്റൻ ആവണേ എന്നുള്ളതാണ് കേട്ടോ. അപ്പൊ അതിനെ പറ്റിയിട്ടുള്ള ഒരു അടിപൊളിയായിട്ടുള്ള ഒരു കൂട്ട് രഹസ്യമാണ് ഞാൻ നിങ്ങൾക്കിന്ന് പറഞ്ഞുതരാൻ പോണത്. ഇത് വളരെ ഈസിയാണ്. രണ്ടേ രണ്ട് ഇൻഗ്രീഡിയൻസ് വെച്ചിട്ട് നമുക്കൊരു 1 മന്ത് നമ്മൾ കണ്ടിന്യൂസ് ആയിട്ട് ചെയ്യുമ്പോൾ നമുക്കൊരു 2 ഷെയ്ഡെങ്കിലും ഇമ്പ്രൂവ് ആവും. അത് കണ്ടിന്യൂസ് ആയിട്ട് നമുക്കിത് ചെയ്യാം. അതേപോലെ തന്നെ പല സ്ഥലങ്ങളിലും പല പല നമ്മുടെ എന്താ പറയുക വലിയ വലിയ കോസ്മെറ്റിക്സ് അല്ലെങ്കിൽ നമ്മുടെ skincare ഇൻഗ്രീഡിയൻസുകളിൽ ചേർക്കുന്ന ഒരു എന്താ പറയുക ഭയങ്കര പ്രഷ്യസ് ആയിട്ടുള്ള ഒരു ഇൻഗ്രീഡിയന്റ് വെച്ചിട്ടാണ് നമ്മുടെ അതിൽ ഒരു ഇൻഗ്രീഡിയന്റ് ആണ് നമ്മളിന്ന് ആഡ് ചെയ്യണത്. അപ്പോൾ അത്രയും നല്ലതാണ്, സിമ്പിളാണ്. കാണുമ്പോൾ ഇത്ര ഉള്ളൂ എന്ന് വിചാരിക്കും, പക്ഷേ നല്ല ഇഫക്റ്റീവ് ആണ്. പിന്നെ ഇത് ബോഡിക്ക് വേണ്ടിയിട്ടുള്ളതാട്ടോ, അതുകൊണ്ട് തന്നെ വീഡിയോ പ്രത്യേകം ശ്രദ്ധിക്കണം. ഞാൻ ഫേസിൽ അപ്ലൈ ചെയ്യാനായിട്ട് ഇത് ചിലർക്ക് സ്യൂട്ടാവും, ചിലർക്ക് സ്യൂട്ടാവില്ല. അപ്പൊ അതുകൊണ്ട് തന്നെ ഫേസിൽ അപ്ലൈ ചെയ്യുന്നതിനേക്കാളും നമുക്ക് നെക്ക് ടു നമ്മുടെ കാല് വരെ നമുക്ക് യൂസ് ചെയ്യാം. പക്ഷേ ഫേസിൽ നിങ്ങൾക്കത് സ്യൂട്ടാണെങ്കിൽ മാത്രമേ യൂസ് ചെയ്യേണ്ട കാര്യമുള്ളൂ കേട്ടോ. അപ്പൊ എന്തായാലും നമുക്ക് നോക്കാം. അതുപോലെ തന്നെ ഞാനൊന്ന് കാണിച്ചു തരാം എങ്ങനെയാണ് അപ്ലൈ ചെയ്യാന്നൊക്കെ.
ഈ ബാത്ത് പൗഡറിന് നമ്മുടെ മെയിൻ താരം എന്ന് പറയുന്നത് ആട്ടിന്റെ പാലില്, ആട്ടുംപാല്, ആടിന്റെ പാല്, ആട്ടുംപാലിന്റെ പൗഡർ ആട്ടോ. ഇത് നിങ്ങൾ എവിടെ വേണമെങ്കിലും അന്വേഷിച്ച് നോക്കിക്കോളൂ കേട്ടോ. സ്കിന്ന് ബ്രൈറ്റനിങ്ങിന്, ആന്റി ഏജിങ്ങിന്, നല്ല ഗ്ലോയിങ് ആവാൻ, സ്കിൻ നല്ല ഡ്രൈനെസ് ഒന്നും ഇല്ലാണ്ട് നല്ല സ്മൂത്ത് ആയിരിക്കാനും ഒക്കെ ഹെൽപ്പ് ചെയ്യുന്നതാണ് ആട്ടിൻപാല്. ആട്ടിൻ പാല് നേരിട്ട് ഉപയോഗിക്കുന്നത് വളരെ നല്ലതാണ്. പക്ഷെ നമുക്കത് എപ്പോഴും പ്രായോഗികമല്ലല്ലോ. നമുക്കിങ്ങനെ കൂടുതലും എല്ലാവരുടെ വീട്ടിലുണ്ടാവില്ല. അതുപോലെ തന്നെ നമുക്ക് ആട്ടിൻപാൽ ഇപ്പൊ നമ്മളിപ്പോ ഉണ്ടെങ്കിൽ തന്നെ നമ്മളത് മറ്റുള്ള കാര്യങ്ങൾക്കെല്ലാം ഉപയോഗിക്കുക, അങ്ങനെ ആരും ചെയ്യില്ല. പക്ഷെ നമുക്ക് ഇങ്ങനെ പൗഡറായിട്ട് മേടിച്ച് വെക്കുമ്പോൾ നമുക്കിങ്ങനെ മിക്സ് ചെയ്ത് യൂസ് ചെയ്യാൻ പറ്റും നമ്മുടെ ബോഡി ഫുള്ളായിട്ട്. അപ്പൊ ഇത് ഫേസിൽ യൂസ് ചെയ്യാൻ ഒരിക്കലും റെക്കമെൻഡ് ചെയ്യില്ല കേട്ടോ. അപ്പൊ ഞാനൊരു 3 വലിയ സ്പൂൺ ആട്ടിൻപാലിന്റെ പൗഡറും പിന്നെ കടലമാവാണ് എടുത്തിരിക്കുന്നത്. നിങ്ങൾക്ക് ഇതിന് പകരം നമ്മുടെ വീറ്റിന്റെ, അതായത് ഗോതമ്പ് പൊടി എടുക്കാം. വേണമെങ്കിൽ നിങ്ങൾക്ക് പകുതി കടലമാവും പകുതി ഗോതമ്പ് പൊടിയായിട്ട് മിക്സ് ചെയ്തെടുക്കാം. അതായത് ഒരു 1.5 സ്പൂൺ കടലമാവും 1.5 സ്പൂൺ ഗോതമ്പ് പൊടി എടുക്കാം. അതുപോലെ തന്നെ നിങ്ങൾക്ക് ഇതിലേക്ക് നിങ്ങൾക്ക് സ്യൂട്ടാണെങ്കിൽ നമ്മുടെ കസ്തൂരി മഞ്ഞളോ നല്ല പച്ചമഞ്ഞളുടെ പൗഡറോ ഒക്കെ നിങ്ങൾക്ക് ആഡ് ചെയ്യാം കേട്ടോ. നമുക്കിതൊരു 5 വയസ്സ് തുടങ്ങിയിട്ടുള്ള കുട്ടികൾക്ക് യൂസ് ചെയ്യാം. ഞാനിപ്പോ ഇവിടെ ഒരു 4 സ്പൂൺ കടലമാവും 3 സ്പൂൺ നമ്മുടെ ഈ ഗോട്ട് മിൽക്ക് പൗഡറാണ് ചേർത്തിട്ടുള്ളത്. ഇത് പറഞ്ഞറിയിക്കാൻ പറ്റില്ല, അത്രയും ഗുണങ്ങളാണ്. സ്കിന്ന് ബ്രൈറ്റൻ ആവുക മാത്രമല്ല, ആന്റി ഏജിങ് പ്രോപ്പർട്ടീസ് ധാരാളം ഉണ്ട്. അതായത് നമുക്ക് ചുളിവുകൾ, സ്കിന്നിൽ വരുന്ന പിഗ്മെന്റേഷൻ, എക്സിമ, അങ്ങനത്തെ കുറേ കാര്യങ്ങൾ അതിനൊക്കെ ഹെൽപ്പ് ചെയ്യും. ഇപ്പൊ നിങ്ങളുടെ വീട്ടിൽ ആട്ടിൻ പാലുണ്ട്, നിങ്ങൾക്ക് എന്താ പറയാ, നിങ്ങൾക്ക് യൂസ് ചെയ്യാനൊക്കെ അങ്ങനെയൊക്കെ ഒരു സാഹചര്യം ഉണ്ടെന്നുണ്ടെങ്കിൽ നമുക്ക് ഫേസ് പാക്കിലും ഒക്കെ നമുക്ക് യൂസ് ചെയ്യാം. പക്ഷേ ഇത് പിമ്പിൾസ് അതുപോലെ തന്നെ അങ്ങനത്തെ കാര്യങ്ങൾക്കൊക്കെ ചിലർക്ക് ഫേസിലിടുമ്പോൾ കൂടുതൽ പിമ്പിൾസ് വരാൻ ചാൻസ് ഉണ്ട്. അപ്പൊ അതുകൊണ്ട് തന്നെ ഇത് ഫേസിലേക്ക് ഞങ്ങൾക്ക് റെക്കമെൻഡ് ചെയ്യില്ല. നിങ്ങൾക്ക് ട്രൈ ചെയ്ത് നോക്കാവുന്നതാണ്, പക്ഷെ പണി കിട്ടുമോ എന്നുള്ളത് എനിക്കറിയില്ല കേട്ടോ. പക്ഷെ ബോഡിയിൽ ഇത് നന്നായിട്ട് വർക്ക് ചെയ്യും. ഇത് കുട്ടികൾക്കും മുതിർന്നവർക്കൊക്കെ യൂസ് ചെയ്യാം. കുറച്ച് വെള്ളത്തിലോ അല്ലെങ്കിൽ നിങ്ങൾക്കിപ്പോ കിട്ടുന്നുണ്ടെങ്കിൽ പാലിലോ ഒക്കെ നിങ്ങൾക്ക് ഇത് മിക്സ് ചെയ്ത് ബോഡിയിൽ യൂസ് ചെയ്യാം. അത് നമ്മുടെ താല്പര്യമാണ്. ഇപ്പൊ ഇതിൽ ഓൾറെഡി ആട്ടിൻ പാലിന്റെ പൗഡർ ഉള്ളത് കൊണ്ട് തന്നെ വേറെ പാല് വേണമെന്നില്ല. നോർമൽ നമുക്ക് വെള്ളത്തിൽ യൂസ് ചെയ്യാം. ഇത് ബാത്ത് പൗഡറായിട്ട് കുളിക്കാൻ നേരത്ത് കുറച്ച് വെള്ളം ഒഴിച്ച് കൊടുക്കുക, ആവശ്യത്തിന് എടുക്കാം. നന്നായിട്ട് മിക്സ് ചെയ്യുക, നല്ല സ്മൂത്ത് പൗഡർ ആയിരിക്കും. എന്നിട്ട് നമ്മളിത് നേരെ നമ്മുടെ ബോഡിയിൽ അപ്ലൈ ചെയ്തിട്ട് നന്നായിട്ട് മസാജ് ചെയ്ത് വെള്ളമൊഴിച്ച് കഴുകി കളയാം. ഇത്രയേ ഉള്ളൂ. നല്ല വ്യത്യാസം ഉണ്ടാവും. ഒരു 1 മന്ത് വിവാഹത്തിനൊക്കെ ഒരുങ്ങുന്നവര് നമ്മുടെ ബോഡി നല്ലോണം സ്മൂത്ത് ആൻഡ് അതുപോലെ തന്നെ ബ്രൈറ്റനിങ്, ടാൻ ഉണ്ടെങ്കിൽ മാറാൻ ഒക്കെ നിങ്ങളൊന്ന് ട്രൈ ചെയ്ത് നോക്കൂ കേട്ടോ. എത്രയേറെ കോസ്മെറ്റിക്സ് പ്രൊഡക്റ്റ് ആണെന്നറിയോ നമ്മുടെ ആട്ടിൻ പാല് വെച്ചിട്ട് ചെയ്യണത്. അപ്പോൾ നമുക്ക് ഇത് ഇങ്ങനെ പൗഡറായിട്ട് നമുക്ക് സ്വന്തമായിട്ട് ചെയ്യുമ്പോൾ നമുക്ക് കുറേയും കൂടി നമുക്കത് എന്താ പറയാ, നമുക്ക് ട്രസ്റ്റ് ചെയ്ത് യൂസ് ചെയ്യാൻ പറ്റും. അതുപോലെ തന്നെ ബെനിഫിറ്റ്സും കൂടുതലാണ്. അപ്പോൾ ഇതാ ഇതുമാതിരി നമുക്ക് കിട്ടും. ഇങ്ങനെ അലിഞ്ഞ് വല്ലാണ്ട് ലൂസൊന്നും ആവില്ല. ഇതിൽ നമ്മൾ കടലമാവ് ആഡ് ചെയ്തുകൊണ്ട് തന്നെ ആ ഒരു കൺസിസ്റ്റൻസി നമുക്ക് കിട്ടും, ഒരു ക്രീം കൺസിസ്റ്റൻസി കിട്ടും. അപ്പൊ നമുക്ക് ഞാൻ ജസ്റ്റ് ഒന്ന് വെറുതെ കാണിച്ചു തരാം. ഞാൻ ഇപ്പോൾ അപ്ലൈ ചെയ്ത് കുറച്ച് നേരമായി വെച്ചിട്ട്. അപ്പൊ അത് നമുക്കിങ്ങനെ ഇപ്പൊ ഞാനിപ്പോ മിക്കതും എണ്ണ ഇട്ടിട്ടാണ് കുളിക്കുക. എണ്ണ തേച്ചിട്ട് ജസ്റ്റ് നമ്മൾ ബാത്ത് പൗഡറോ അല്ലെങ്കിൽ ഇങ്ങനത്തെ എന്തെങ്കിലും പൗഡർ നമ്മൾ പ്രിപ്പയർ ചെയ്യുന്നത് ഇട്ടിട്ടാണ് കുളിക്കുക. അപ്പൊ അങ്ങനെ നമുക്ക് ചെയ്യാം. ഞാനിപ്പോ കയ്യിൽ കാണിച്ചു തരാം. നല്ലോണം ഗ്ലോയിങ് ആവും. നമുക്ക് ആന്റി ഏജിങ്ങിന് ബെസ്റ്റ് ആട്ടോ. അപ്പൊ നമുക്ക് 25+ കഴിഞ്ഞവരൊക്കെ നിങ്ങൾ മസ്റ്റ് ആയിട്ട് ചേർക്കാം. അപ്പൊ ഞാനിത് ആട്ടിൻപാലിന്റെ പൗഡർ ഓൺലൈൻ വഴി മേടിച്ചതാണ്. അത് നിങ്ങൾക്ക് ലിങ്ക് വേണമെങ്കിൽ ഞാൻ ടാഗ് ചെയ്ത് കൊടുത്തേക്കാം. നിങ്ങൾക്കിപ്പോ നിങ്ങൾക്ക് വിശ്വാസയോഗ്യം, അതായത് നിങ്ങൾക്ക് ഏതാണോ ട്രസ്റ്റ് ചെയ്ത് മേടിക്കാൻ പറ്റുന്നത് വെച്ചാൽ അത് മേടിക്കാം കേട്ടോ. ഇതിപ്പോ ഇതന്നെ വേണമെന്നൊന്നുമില്ല. അപ്പൊ ഞാൻ കുറച്ചും കൂടി കുറേയും കൂടി ഇങ്ങനെ നോക്കി എല്ലാ ഇപ്പൊ അങ്ങനെ ഓൺലൈനിൽ കുറേ കാണുമല്ലോ. അപ്പൊ അതിൽ നിന്ന് എനിക്ക് ഏറ്റവും നന്നായിട്ട് തോന്നിയത് ഞാൻ ഒരെണ്ണം സെലക്ട് ചെയ്തതെന്ന് മാത്രമാണ്. ഇന്ന ഇന്ന ബ്രാൻഡ് അല്ലെങ്കിൽ ഒരു കൊളാബറേഷൻ അങ്ങനെ ഒന്നുമില്ല. പിന്നെ ഇത് സ്കിന്നിന് യൂസ് ചെയ്യാൻ പറ്റണതും കൂടിയാണെന്നാണ് പ്രത്യേകം അവർ പറഞ്ഞിട്ടുള്ളത്. അപ്പൊ അതുകൊണ്ട് തന്നെ അതെല്ലാം നോക്കിയിട്ടാണ് ഞാൻ എടുത്തിട്ടുള്ളത്. അപ്പൊ അതായത് മാതിരി നമ്മളിങ്ങനെ നന്നായിട്ട് മസാജ് ചെയ്ത് കൊടുക്കും. അപ്പൊ ടാൻ ഉണ്ടെങ്കിൽ ഒക്കെ നല്ല രീതിക്ക് തന്നെ മാറും. നല്ല ഗ്ലോയിങ്, പളപളാന്ന് ഗ്ലോയിങ് ഉണ്ടാവും. അതുപോലെ തന്നെ നല്ല സ്മൂത്ത് ആവും. നല്ല രീതിക്ക് തന്നെ ടാനും കാര്യങ്ങളൊക്കെ മാറും. അതേപോലെ തന്നെ നമ്മൾ ഡെയിലി യൂസ് ചെയ്യണം. ജസ്റ്റ് 2 ദിവസമൊക്കെ ഒന്നല്ല. പിന്നെ നിങ്ങൾക്ക് തീരെ അങ്ങനെ നേരമില്ലാത്തവരൊക്കെ ആണെങ്കിൽ ഒരു ആഴ്ചയിൽ ഒരു 3 തവണയെങ്കിലും യൂസ് ചെയ്യാൻ ശ്രമിക്കുക കേട്ടോ. അപ്പൊ നമുക്ക് അതിന്റെ ഡിഫറൻസ് ശരിക്കും മനസ്സിലാവും. അപ്പൊ ദാ ഇങ്ങനെ കഴുകി കളയാ, അത്രേ ഉള്ളൂ. എന്നിട്ട് നല്ലോണം നമുക്ക് മോയ്സ്ചറൈസ് ചെയ്യണം. നല്ല മോയ്സ്ചറൈസ് ആയിരിക്കും, പക്ഷെ എന്നാലും നമ്മൾ സെപ്പറേറ്റ് മോയ്സ്ചറൈസിങ് ക്രീമൊക്കെ യൂസ് ചെയ്യണം കേട്ടോ. നമ്മൾ കുളി കഴിഞ്ഞാൽ അതൊരു വലിയ പാടായിരുന്നു എനിക്ക്. നമ്മുടെ skincare ഒക്കെ ചെയ്തപ്പോൾ നല്ല വ്യത്യാസം വരും. നമ്മൾ കുളി കഴിഞ്ഞ വശം നല്ല രീതിക്ക് തന്നെ മോയ്സ്ചർ ചെയ്ത് കഴിഞ്ഞാൽ സ്കിന്നിനെ നല്ലോണം ചെറുപ്പമാക്കാനും നമ്മുടെ സ്കിന്നിന് ചുളിവൊന്നും ഇല്ലാണ്ട് നല്ല ഗ്ലോയിങ് ബ്രൈറ്റനിങ് ഒക്കെ ആവാൻ വേണ്ടി ഹെൽപ്പ് ചെയ്യും കേട്ടോ. അപ്പൊ ഒന്ന് ട്രൈ ചെയ്ത് നോക്കൂ.
അപ്പൊ ഇതാ കണ്ടില്ലേ, ഇത്രയേ ഉള്ളൂ. സിമ്പിളാണ്, കാണുമ്പോൾ വളരെ സിമ്പിളാണ്. രണ്ടേ രണ്ട് ഇൻഗ്രീഡിയൻറ്റ്. നമ്മൾ മുൻപ് ഇങ്ങനെ ഒരു ബാത്ത് പൗഡർ ചെയ്തിട്ടുണ്ടെങ്കിലും നോർമൽ മിൽക്ക് പൗഡറാണ് ആഡ് ചെയ്തിട്ടുള്ളത്. പക്ഷേ അതിൽ നിന്ന് കുറച്ചും കൂടിയും ഈ ഒരു എന്താ പറയുക ഗോട്ട്, അതായത് ആട്ടുംപാലിന്റെ മിൽക്ക് പൗഡർ അല്ലെങ്കിൽ ആട്ടുംപാല് ഭയങ്കര എഫക്റ്റീവാണ്. ഞാൻ ഓൾറെഡി പറഞ്ഞു കഴിഞ്ഞു അതിന്റെ ഗുണങ്ങളൊക്കെ. നമ്മുടെ സ്കിന്ന് ബ്രൈറ്റൻ ചെയ്യാൻ, നല്ല സ്മൂത്തൻ ആക്കാൻ, നല്ല നാച്ചുറലി ഗ്ലോയിങ് ആവാൻ ഒക്കെ പല പല കോസ്മെറ്റിക്സ് പ്രൊഡക്ട്സുകളിലും അതുപോലെ തന്നെ skincare പ്രൊഡക്ട്സുകളിലൊക്കെ മെയിൻ ആയിട്ടുള്ള താരാണ് ഈ ആട്ടിൻപാലിന്റെ എക്സ്ട്രാക്റ്റും ഇൻഗ്രീഡിയൻസും കാര്യങ്ങളൊക്കെ. അപ്പൊ നമ്മൾക്ക് ഇപ്പോൾ എപ്പോഴും നമ്മുടെ അടുത്തൊക്കെ ഉണ്ടെങ്കിൽ സുഖമാണ്. നമ്മുടെ വീട്ടിലൊക്കെ ആട്ടിൻപാലൊക്കെ കിട്ടുന്നവരാണെങ്കിൽ നമുക്ക് അതും നമ്മൾ കൂടുതലും നമ്മൾ ഒരു ശരാശരി ഒരു മലയാളി ഇപ്പം അത് മേത്ത് തേക്കാനും മുഖത്ത് തേക്കാനും അവല് യൂസ് ചെയ്യുക. നമ്മളതൊന്നില്ലെങ്കിൽ പാലായിട്ട് നമ്മൾ വിൽക്കും, അല്ലെങ്കിൽ നമ്മൾ കുടിക്കും, അതിനൊക്കെയാണ്. പക്ഷെ ഇങ്ങനെയാകുമ്പോൾ നമുക്ക് എല്ലാവർക്കും എപ്പോഴും നമുക്ക് മേടിക്കാൻ കിട്ടും. പിന്നെ അതുപോലെ തന്നെ കുറച്ചും കൂടി ബെറ്റർ ആയിട്ടുള്ള നല്ല ക്വാളിറ്റി ഉള്ള ആട്ടിൻപാലിന്റെ പൗഡർ മേടിക്കുകയാണെങ്കിൽ കുറച്ചും കൂടി നന്നായിരിക്കും, യൂസ് ചെയ്യാൻ എളുപ്പമാണ്. നമുക്കിതാ ഇതുപോലെ സൂക്ഷിച്ചു വെച്ചാൽ, ഞാനിപ്പോൾ നമ്മൾ കാണിച്ചതിനൊക്കെ കുറച്ച് കൂടുതലുണ്ട് കേട്ടോ. ഞാൻ യൂസ് ചെയ്തുകൊണ്ടിരിക്കണത് കൂടുതൽ ആഡ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഇതാ ഇത്രയ്ക്ക് അളവുണ്ട്. അപ്പോൾ നമുക്കൊരു 1 മന്ത് നിങ്ങളൊന്ന് പ്രിപ്പയർ ചെയ്ത് വെച്ചിട്ട് യൂസ് ചെയ്യുക. അത് നമുക്ക് കുട്ടികൾക്കും ഒരു 5 വയസ്സ് തുടങ്ങിയിട്ടുള്ള കുട്ടികൾക്കും അതുപോലെ തന്നെ വലിയവർക്കൊക്കെ യൂസ് ചെയ്യാം. അപ്പോൾ അത് എന്താ പറയുക, ജെൻസിനും ലേഡീസിനും ഒക്കെ അങ്ങനെയൊന്നുമില്ല കേട്ടോ, എല്ലാവർക്കും യൂസ് ചെയ്യാൻ പറ്റും. പിന്നെ നിങ്ങൾക്ക് സ്യൂട്ടബിൾ ആണെങ്കിൽ നിങ്ങൾക്ക് വേണമെങ്കിൽ മഞ്ഞളോ അങ്ങനെ എന്തെങ്കിലും ഉണ്ടെങ്കിൽ അത് ആഡ് ചെയ്യാം. ഞാനിപ്പോൾ അത് ആഡ് ചെയ്തിട്ടില്ല, ഇങ്ങനെയാ ജസ്റ്റ് ഇങ്ങനെ കാണിക്കുന്നുള്ളൂ. അവ നിങ്ങളുടെ താല്പര്യത്തിനനുസരിച്ച് ചെയ്യാം കേട്ടോ. അപ്പൊ എന്തായാലും ട്രൈ ചെയ്ത് നോക്കുക. വളരെ എഫക്റ്റീവ് ആയിട്ടുള്ളതും വളരെ നല്ലതുമാണ് ആട്ടിൻപാലിന്റെ ഗുണങ്ങൾ കിട്ടുന്നത്. നമ്മുടെ സ്കിന്നിന് നല്ല ഗ്ലോയിങ് ആവും, സ്കിൻ നല്ലോണം ഭയങ്കര സ്മൂത്ത് ആവും. അതുപോലെ തന്നെ റിങ്കിൾസിനെ കുറയ്ക്കും ഒരു പരിധി വരെ. പിന്നെ നമുക്ക് ഡ്രൈനെസ് ഉണ്ടാവില്ല. അതേപോലെ തന്നെയാണ് നമ്മൾ ഡെയിലി യൂസ് ചെയ്ത് വരുന്നതിലൂടെ നമ്മുടെ സ്കിൻ ടോൺ ഇമ്പ്രൂവ് ആവും. അതായത് ടാനും കാര്യങ്ങളൊക്കെ അടിച്ച് ഭയങ്കര ഡള്ളായിട്ടും കൈമുട്ട് കാൽമുട്ട് തുട എടുക്കുക, അതുപോലെ തന്നെ നമ്മുടെ മുട്ടുകൾ നെക്കിന്റെ സൈഡിലുള്ള ഇവിടെ ഇങ്ങനെ അവിടേക്കാണല്ലോ കൂടുതൽ നമുക്കൊരു ഡൾനെസ്സും കുറച്ച് ഹാർഡായിട്ടും ഡാർക്ക്നെസ് ഒക്കെ ഫീൽ ചെയ്യുക. അതൊക്കെ നല്ല രീതിക്ക് തന്നെ സോഫ്റ്റൻ ആവും, നമുക്ക് ലൈറ്റൻ ആവുകയും ചെയ്യും. അപ്പോൾ ഒന്ന് ട്രൈ ചെയ്ത് നോക്കാം. അപ്പോൾ ഇന്നത്തെ ഒരു വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. നമുക്ക് മറ്റൊരു വീഡിയോയിൽ ഇനി വീണ്ടും കാണാം. Bye, take care, love you all.